Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Nilambur മണ്ഡലത്തിൽ കോൺഗ്രസിനെ പരാജയപ്പെടുത്താൻ അടവ് നയം സ്വീകരിക്കുമെന്ന് തൃണമൂൽ കോൺഗ്രസ് നേതാക്കൾ. നിലമ്പൂർ പ്രസ് ക്ലബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് നേതാക്കൾ ഇക്കാര്യം അറിയിച്ചത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉൾപ്പെടെ തൃണമൂൽ കോൺഗ്രസിനെ യു ഡി എഫിൽ ഉൾപ്പെടുത്തണമെന്നാവശ്യപ്പെടുമ്പോൾ ജില്ലയിൽ രണ്ട് കോൺഗ്രസ് എം എൽ എമാർ മാത്രമാണ് തടസ്സം നിൽക്കുന്നത്. പി വി അൻവർ രാജിവെച്ച ഒഴിവിൽ ചിലർക്ക് എം എൽ എ ആകാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അതിന് തടയിടാൻ തൃണമൂൽ കോൺഗ്രസിന് കഴിയുമെന്ന് തെളിയിക്കും. കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ പരാജയപ്പെടുത്താനുള്ള അടവ് നയം സ്വീകരിക്കും. മുസ്ലിം ലീഗ് ഇക്കാര്യത്തിൽ മാന്യമായ നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. അതിനാൽ തന്നെ കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ പരാജയപ്പെടുത്തുകയാണ് ലക്ഷ്യം. അതിന് ആവശ്യമായ അടവ് നയങ്ങൾ സ്വീകരിക്കുമെന്നും നേതാക്കൾ പറഞ്ഞു.
കോൺഗ്രസിനെ പരാജയപ്പെടുത്തുക എന്നുള്ളൊരു അടവ് നയം കൂടി ഉണ്ടോ?
അല്ല, തെരഞ്ഞെടുപ്പല്ലേ, കോൺഗ്രസിനെ പരാജയപ്പെടുത്താൻ ഞങ്ങൾ മാത്രമല്ലല്ലോ, യു ഡി എഫിലെ
അല്ല, സുഖേട്ടൻ സുഖേട്ടൻ പറഞ്ഞു ഫസ്റ്റ്, അല്ല, സുഖേട്ടൻ ഫസ്റ്റ് പറഞ്ഞു കോൺഗ്രസ് ഞങ്ങൾ മത്സരിക്കാതിരിക്കുകയാണെങ്കിൽ ജയിക്കും, ഏഹ് തോക്കാൻ സാധ്യതയുള്ളൂ.
ആ അല്ല, ഞങ്ങളെ ഞങ്ങള് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം, ആത്മാഭിമാനം എന്ന് പറയുന്നത് ഞങ്ങൾക്കില്ലേ?
അങ്ങനെ അങ്ങനെ സമീപനം പറഞ്ഞു.
ഞങ്ങൾ ആൾബലമുണ്ട്. ആൾബലത്തിനനുസരിച്ച് സീറ്റ് ചോദിക്കുകയാണെങ്കിൽ വഴിക്കടവിൽ ഒമ്പത് സീറ്റ് ചോദിക്കണം. എങ്ങനെ നമ്മള് പഞ്ചായത്ത് തലത്തിലെ സീറ്റുകളുടെ ധാരണ എങ്ങനെ പണ്ട് കാലത്തൊക്കെ ഉണ്ടായിട്ടുള്ളത്? പഞ്ചായത്ത് തലത്തിൽ ഒരു പഞ്ചായത്തിൽ അഞ്ഞൂറ് വോട്ട് ഒരു കക്ഷിക്കുണ്ടെങ്കിൽ ആ കക്ഷിക്ക് ആ പഞ്ചായത്തിൽ ഒരു സീറ്റ് ആയിരം വോട്ടാണ് ഒരു വാർഡിലെ ശരാശരി കണക്ക്. അതിപ്പോൾ വോട്ടർ പട്ടികയിൽ ചിലപ്പോൾ ആയിരത്തി ഇരുന്നൂറൊക്കെ ഉണ്ടായിട്ടൊക്കെ ഉണ്ടാവുമായിരിക്കും. പക്ഷെ ആയിരം വോട്ട് എന്നുള്ള ഇലക്ഷൻ കമ്മീഷന്റെ ഒരു പൊതു തീരുമാനത്തിന്റെ ഭാഗമായിട്ട് അഞ്ഞൂറ് വോട്ട് സ്കാച്ചേഡായിട്ട് ഒരു പഞ്ചായത്തിൽ കിടക്കുന്നുണ്ടെങ്കിൽ ആ കക്ഷിക്ക് ആ പഞ്ചായത്തിൽ ഒരു സീറ്റിന് അർഹത എന്നുള്ളതാണ് പൊതു മാനദണ്ഡം. ആ മാനദണ്ഡം വെച്ചിട്ടാണ് നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ യു ഡി എഫിലെ കോൺഗ്രസിന് ഇത്ര സീറ്റ്, പിന്നെ മുസ്ലിം ലീഗിന് ഇത്ര സീറ്റ്, വഴിക്കടവ് പഞ്ചായത്തിൽ കോൺഗ്രസിന് ഇത്ര സീറ്റ്, ലീഗിന് ഇത്ര സീറ്റ് എന്നൊക്കെ മുൻകാലങ്ങളിൽ തീരുമാനിച്ച ആ റേഷ്യോ വെച്ചിട്ടാണ്. ആ റേഷ്യോ വെച്ചിട്ടാണെങ്കിൽ നാലായിരത്തി അറുന്നൂറ് വോട്ട് കിട്ടിയ വഴിക്കടവ് പഞ്ചായത്തിൽ സി പി എമ്മിന് പിന്നെ തൃണമൂൽ കോൺഗ്രസിന് എത്ര വോട്ട് എത്ര സീറ്റ് കിട്ടണം? ഒമ്പത് സീറ്റ് കിട്ടണം. ഞങ്ങളെക്കാട്ടിലും ആയിരം വോട്ടേ വഴിക്കടവ് പഞ്ചായത്തിൽ കോൺഗ്രസിന് കൂടുതലുള്ളേ. വഴിക്കടവ് പഞ്ചായത്തിൽ ഞങ്ങളെക്കാളിലും അയ്യാ അയ്യായിരത്തി ചില്ലാൻ വോട്ടാണ് കോൺഗ്രസിന് കൂടുതലുള്ള, ആറായിരത്തി ചില്ലാൻ വോട്ടാണ് ലീഗിനുള്ളത്. അവർ പന്ത്രണ്ട് പന്ത്രണ്ട് സീറ്റിലാണ് അവർ മത്സരിക്കുന്നത്. അപ്പൊ ആലോചിച്ച് നോക്കി, ഞങ്ങള് പത്ത് കൊല്ലായിട്ട് യു ഡി എഫ് തോറ്റുകൊണ്ടിരിക്കണ നാല് വാർഡുകൾ ആവശ്യപ്പെട്ടാൽ അത് അന്യായമാണോ?
വഴിക്കടവ്, മൂത്തേടം, ചുങ്കത്തറ പഞ്ചായത്തുകളിൽ യു ഡി എഫ് സ്ഥിരമായി തോൽക്കുന്ന വാർഡുകളാണ് ചോദിച്ചത്.
അതുപോലും നൽകാൻ തയ്യാറായില്ല. വഴിക്കടവ് ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിലും വഴിക്കടവ് ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനിലും തൃണമൂൽ കോൺഗ്രസ് മത്സരിക്കും. ചുങ്കത്തറ മുൻ ഗ്രാമപഞ്ചായത്ത് അംഗം സുധീർ പുന്നപ്പാലയാണ് സ്ഥാനാർത്ഥി. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ വഴിക്കടവ് പഞ്ചായത്തിൽ നിന്ന് മാത്രം നാലായിരത്തി അഞ്ഞൂറോളം വോട്ടുകൾ പി വി അൻവർ നേടിയിരുന്നു. വഴിക്കടവിൽ ജയിക്കാൻ തന്നെയാണ് മത്സരിക്കുന്നത്. നിലമ്പൂർ മണ്ഡലത്തിലെ വിവിധ പഞ്ചായത്തുകളിലായി കോൺഗ്രസ് മത്സരിക്കുന്ന അൻപത് വാർഡുകളിൽ മത്സരിക്കും. നിലമ്പൂർ നഗരസഭയിലും കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്കെതിരെ മത്സരിക്കും. D C C president V S Joy തുടക്കം മുതൽ തൃണമൂൽ കോൺഗ്രസിനോട് അനുകൂല നിലപാട് സ്വീകരിച്ചു വരുന്നയാളാണ്. ബീഹാറിൽ കോൺഗ്രസിനുണ്ടായ അവസ്ഥ നിലമ്പൂർ മണ്ഡലത്തിലും ഉണ്ടാവാൻ ആഗ്രഹിക്കുന്നവരാണ് തൃണമൂൽ കോൺഗ്രസിന്റെ യു ഡി എഫ് പ്രവേശനത്തെ എതിർക്കുന്നതെന്നും അവർ പറഞ്ഞു. സി പി എമ്മുമായി അടവ് നയമുണ്ടാകുമോ എന്ന ചോദ്യത്തിന് നിലമ്പൂരിലെ കോൺഗ്രസിന് മറുപടി നൽകാൻ ഏത് രീതിയിലുള്ള അടവ് നയവും സ്വീകരിക്കുമെന്നാണ് മറുപടി ലഭിച്ചത്.
ഞങ്ങളെ ഞങ്ങളെ തിരിച്ച് സഹായിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ സഹായിക്കാത്തവരോട് അനുകമ്പ പ്രകടിപ്പിക്കേണ്ട ഒരു കാര്യമില്ല എന്നുള്ള നിലയിൽ തന്നെ ഞങ്ങൾ നിൽക്കുന്നത്.
അല്ല, അത്തരം പാർട്ടികളിൽ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യണമെന്നൊരു ആഹ്വാനമുണ്ടോ?
ചിലപ്പോൾ അത് അതും ഞങ്ങളൊരു അടവ് നയമായി സ്വീകരിക്കുക. അതിപ്പോൾ സി പി എം ആയിട്ടോ അല്ലെങ്കിൽ ഇട ഇടതുപക്ഷമായിട്ടോ ഒരു രാഷ്ട്രീയ സഖ്യമായിട്ടോ ഒന്നും കാണേണ്ടതില്ല. ഞങ്ങളെ സഹായിക്കാത്തവരെ തിരിച്ച് സഹായിക്കേണ്ട എന്നുള്ളൊരു നയത്തിന്റെ ഭാഗമായി ചിലപ്പോൾ അങ്ങനെയൊക്കെ ചിലതൊക്കെ നടന്നു എന്നൊക്കെ വരും.
ഈ തൃണമൂൽ കോൺഗ്രസിനെ ഇങ്ങനെ ആ, മുന്നണിയിൽ എടുക്കാതിരിക്കാനുള്ള പ്രധാനപ്പെട്ട, അല്ലെങ്കിൽ ഈ മേഖലയിൽ സഹകരിപ്പാ സഹകരിപ്പിക്കാതിരിക്കാനുള്ള ആ, തീരുമാനങ്ങൾ ഏതൊക്കെ ഭാഗങ്ങളിൽ നിന്ന് വന്നു എന്നാണ് നിങ്ങൾ വിലയിരുത്തുന്നത്?
അല്ല, അത് ജില്ലയിലെ രണ്ട് കോൺഗ്രസ് നേതാക്കളാണ് അതിൻ്റെ ചുക്കാൻ പിടിക്കുന്നത്. അത്
ഡി സി സി പ്രസിഡന്റ് അതിൽ പെടുന്ന ആളാണോ?
എങ്ങനെ?
ഡി സി സി പ്രസിഡന്റ് അതിൽ പെടുന്ന ആളാണോ?
അല്ല, ഡി സി സി പ്രസിഡന്റ് അങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ചിട്ടില്ലല്ലോ. ഡി സി സി പ്രസിഡന്റ് കഴിഞ്ഞ കാലഘട്ടങ്ങളിലൊക്കെ തൃണമൂൽ കോൺഗ്രസിനോട്, പി വി അൻവറിനോട് ഒരു അനുഭാവപൂർണമായ നിലപാട് സ്വീകരിക്കുന്ന, അൻവർ കൂടി വേണം യു ഡി എഫ് മുന്നണിയിൽ നിന്ന് ആഗ്രഹം പ്രകടിപ്പിക്കുന്ന ആളാണല്ലോ.
വാർത്താസമ്മേളനത്തിൽ മണ്ഡലം ഭാരവാഹികളായ ഇ കെ സുഗു, സുധീർ പുന്നപ്പാല എന്നിവർ പങ്കെടുത്തു. A plus vision, Nilambur.
കാണാ കാഴ്ചകളനവധി, ഇനി കാണുമ്പോൾ അത് അടിപൊളി. നീലാകാശവും പച്ചക്കടലും കാണാമിവിടിനി. Just chill baby, chill baby, ഇനിയും എത്ര thrill? ഇത് Skyway Boo Baba. Just chill baby, chill baby, ഇനിയും എത്ര thrill? വേറെ ലെവൽ കളികൾ തൻ തുകിലാ.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.